ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ ഇഷിതയെ കുറ്റപ്പെടുത്തി സ്വപ്നവല്ലി സംസാരിക്കുകയാണ്. പക്ഷേ മഹേഷ് ഒരിക്കലും അതിന് വഴങ്ങി കൊടുക്കുന്നില്ല. അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവള് ജോലിയും കഴിഞ്ഞ് തിരക്കും കഴിഞ്ഞ് എന്തായാലും ഞാൻ അവളെ ഒന്ന് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് അങ്ങോട്ട് പോയി. ആ മഞ്ജിമയും പോയി, സ്വപ്നവല്ലിയും ഡ്രസ്സ് മാറാനായിട്ട് പോയി. ആ സമയത്ത് കൈലാസ് ഇങ്ങനെ ഓർക്കുക, അവള് ബെഡിനപ്പുറം മരിച്ചു കിടക്കുന്നതേ ആ അയാള് കണ്ടു കാണില്ല, ആ എന്തായാലും അവൾ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് കൈലാസ് പോയി അവളുടെ റൂമിൽ പോയി ഇങ്ങനെ നോക്കാണ്. നമ്മുടെ ഇഷിതയുടെ റൂമിൽ ഇവള് വീണ് കിടന്നിടത്ത് നോക്കിയപ്പോഴേക്കും കൈലാസ് ഞെട്ടിപ്പോയി. അവിടെ ആട് കിടന്നിടത്ത് പൂടയില്ലെന്ന് പറഞ്ഞ പോലെ അവളില്ല കേട്ടോ. ഞെട്ടിത്തെറിച്ച് ഇവൾ എവിടെയാണെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മയൂരിയുടെ കോള് വരുന്നത്. മയൂരിയോട് ചോദിച്ചു, നീ എന്നാണ് ഞാൻ ഇപ്പൊ വിളിച്ചത്? ആ എനിക്ക് നിങ്ങളെ രക്ഷിക്കാനായിട്ടൊരു കാര്യം പറയാൻ വിളിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മയൂരി എന്തൊക്കെയോ ഇവനോട് കുണു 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 രഹസ്യമായിട്ട് പറയുവാണ് കേട്ടോ. നമ്മളെ കേൾപ്പിക്കുന്നില്ല എന്താണ് പറയുന്നത് എന്ന്. കൈലാസ് അന്നേരം മയൂരിക്ക് ഒരു ഉപദേശവും കൊടുക്കുവാണ്. ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണം, അത് മാത്രം നീ ചെയ്താൽ മതി, എന്തായാലും അവളെ നമുക്ക് കൊടുക്കാം എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. എന്തായാലും മയൂരി ഒരു വലിയ ചതിച്ചിയാണ് എന്ന് തന്നെ പറയണം. കാരണം ഇഷിത അവൾക്കൊപ്പം നിൽക്കുന്നത് മയൂരിയെ രക്ഷിക്കാൻ കൂടിയാണ്. പക്ഷേ നമ്മുടെ ഇഷിതയെ ചതിക്കാനാണോ മയൂരി ശ്രമിക്കുന്നത് എന്ന് ഒരു സംശയമില്ലാതെയില്ല. എന്തായാലും കൈലാസ് ആ ഇവൾ കുറെ കാര്യങ്ങളൊക്കെ ഇവളോടും പറഞ്ഞു കൊടുക്കുകയാണ്. ഓക്കെ, ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് മയൂരി പറയുകയും ചെയ്തു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേഷ് ഉണ്ടല്ലോ, ഇങ്ങനെ തേടി നടക്കുകയാണ് ആ വഴിയിലൂടെ. എന്തായാലും വഴിയിൽ വല്ല വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കിടപ്പുണ്ടോ എന്നൊക്കെ അറിയാനാണ് ഇങ്ങനെ നോക്കുന്നത്. ആ സമയത്താണ് പോലീസുകാരൻ George Mathew, C I George Mathew മഹേഷിനെ വിളിക്കുന്നത്. ഒരു ഗുഡ് ന്യൂസ് പറയാൻ വേണ്ടി വിളിച്ചതാണ്. ഭാര്യയെ തെരഞ്ഞിറങ്ങിയതായിരിക്കും അല്ലേ? ഇഷിതയെ നിങ്ങൾ കണ്ടോ? അവൾ എവിടെയുണ്ട്? തന്റെ ഭാര്യ എൻ്റെ അടുത്തുണ്ട്. ഏ ആ ഞാൻ പോലീസ് സ്റ്റേഷനിലുണ്ട്, തന്റെ ഭാര്യ പോലീസ് സ്റ്റേഷനിലുണ്ട്. അവളെ കസ്റ്റഡിയിലെടുത്തോ? ഏതേ, തനിക്ക് എന്നോടെന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ എന്നോട് തീർക്കണം, അല്ലാതെ എൻ്റെ ഭാര്യയോടല്ല. അത് ഞാൻ വെച്ച് പൊറപ്പിക്കില്ല. അപ്പോഴേക്കും താൻ ആദ്യം സ്റ്റേഷനിലോട്ട് വാ, എന്നിട്ട് തീരുമാനിക്കാം ആരാരെ വെച്ച് പൊറപ്പിക്കണമെന്ന്. എന്തായാലും മഹേഷ് ഇട്ട് കൊടുക്കാൻ വലിയൊരു പണിയായി എന്ന് ജോർജിന് മനസ്സിലായി. അങ്ങനെ മഹേഷ് പോലീസ് സ്റ്റേഷനിലെത്തി കേട്ടോ. പോലീസ് സ്റ്റേഷനിൽ എത്തിയ വഴി മഹേഷ് ഇയാളോട് ചൂടാവാണ് കേട്ടോ. ഇഷിത എവിടെ? താനൊന്നും അടങ്ങടോ, ഇത് തന്റെ കമ്പനിയല്ല, പോലീസ് സ്റ്റേഷനാണ്. ഇത് തന്റെ കമ്പനിയല്ല ആജ്ഞാപിക്കാനായിട്ട്. കസ്റ്റഡിയിലെടുക്കുന്ന പ്രതിയെ അങ്ങനെ സ്റ്റേഷനിൽ വരുന്ന എല്ലാവർക്കും കാണിച്ചു കൊടുക്കാനൊന്നും പറ്റത്തില്ല. മാത്രമല്ല അങ്ങനെ ഒരു കേസാ ഇത്. എന്ത് കേസ്? കേസ് എന്താന്ന് പറയാൻ ഒച്ച വെച്ച് പേടിപ്പിക്കാതെ തൂക്കിയെടുത്ത് അകത്തിടും ഞാൻ. മഹേഷ് ചന്ദ്രൻ ആരാണെന്ന് താൻ അറിയും. അപ്പൊ തന്റെ മുകളിലെ പിടിപാടൊക്കെ എനിക്കറിയാം. പക്ഷെ നിന്നെ രക്ഷിക്കാൻ ഇവിടെ ഒരു കാവൽ നായം വരത്തില്ല. വന്നാൽ നാറും. അങ്ങനൊരു കേസാണ് കേസാണ് വേസ്റ്റ് കുഴിയിൽ വീണതുപോലെ നാറും. നാർക്കോട്ടിക് കേസാ. അവളുടെ കാറിൽ തന്നെ നൂറ് ഗ്രാം കഞ്ചാവ് പിടിച്ചു, ഭാര്യയെ ഡ്രഗ്സിന് അടിമയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ജോർജ് എന്റെ കോളറിലൊക്കെ കയറി പിടിച്ച് മഹേഷ് ദേഷ്യപ്പെടുകയും അയാളെ ഉപദ്രവിക്കാൻ തുടങ്ങുകയും ചെയ്യാണ്.
നീ എൻ്റെ പെണ്ണിനെ കാറിൽ ഡ്രഗ്സ് വെച്ച് കുരുക്കാൻ നോക്കുന്നോ? ദേ ഞാൻ പറഞ്ഞത് സത്യമാണ്. നിന്റെ ഭാര്യ ഒരു പെണ്ണുമായിട്ട് ഇങ്ങോട്ട് വന്നത്, കൂടെ വന്ന പെണ്ണാണ് പറഞ്ഞത് വണ്ടിയിൽ ഡ്രഗ്സ് ഉണ്ട് എന്ന്. അപ്പൊ താൻ പറയുന്നൊന്നും ഞാൻ വിശ്വസിക്കില്ല. എനിക്ക് എൻ്റെ ഭാര്യയെ കാണണം, എന്താ സംഭവിച്ചതെന്ന് അറിയണം. അപ്പോഴേക്കും കോൺസ്റ്റബിളിനോട് പറഞ്ഞു, വിളിച്ചോണ്ട് പോയി കാണിക്കണോ, അവള് പറയട്ടെ നമ്മളാണോ ഡ്രഗ്സ് വെച്ചേ, ആരാ ഡ്രഗ്സ് വെച്ചേന്ന്. അങ്ങനെ ഇഷിതയുടെ അരികിലേക്ക് മഹേഷ് ചെന്നു കേട്ടോ. ഇഷിത ലോക്കപ്പിനകത്ത് ഇങ്ങനെ കിടക്കാണ്. ഒരു വാക്ക് ഈ പെണ്ണ് മിണ്ടുന്നില്ല. ഇവൻ ഒരു നൂറ് തവണ ചോദിക്കുന്നുണ്ട്, നിന്നെ ആരാ ട്രാപ്പിൽ പെടുത്തിയത്, നീ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം അറിയാം, നിന്റെ കൂടെ ഉണ്ടായിരുന്ന പെണ്ണാരാ? പക്ഷെ ഒരു വാക്ക് പോലും ഇവള് പറയുന്നില്ല. പറയുന്ന ഒന്ന് മാത്രം, പോലീസുകാരെന്ത് പറയുന്നോ അത് തന്നെയാ സത്യം. ഞാനുണ്ട് നിന്റെ കൂടെ, നീ സത്യം തുറന്നു പറ എന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ ഒന്നും നടക്കുന്നില്ല. എന്നെ എന്നെ ലക്ഷ്യം വെച്ച് നിന്നെ കുടുക്കാൻ പിടിച്ചതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കാട്ടോ. അപ്പൊ വീണ്ടും ചോദിച്ചു, നീ ആ പെണ്ണിനെ കൊണ്ട് ഇങ്ങോട്ടേക്ക് നീയാണോ വന്നത്? അപ്പൊ അതിന് ഉത്തരം പറഞ്ഞു, അതെ. അല്ല, നീ എന്തിനാണ്, ആ പെണ്ണ് ആരാണ് എന്നൊക്കെ ചോദിച്ചിട്ട് അതിനും മറുപടി ഇല്ല കേട്ടോ. ഇവള് മോങ്ങിക്കൊണ്ട് ഇങ്ങനെ നിൽക്കാണ്. ആ സമയത്താണ് ജോർജ് വന്നിട്ട് ചോദിക്കുന്നത്, ഇതല്ല ഇതിലപ്പുറം ഞങ്ങളും ചോദിച്ചാ, പക്ഷെ ഇവളുടെ വായിന്ന് ഒരക്ഷരം വരുന്നില്ല. ഞാൻ പറഞ്ഞതല്ലേ ഇവള് ഡ്രഗ്സിന് അടിമയാണ് എന്ന്. എന്തായാലും ഇങ്ങനെയുള്ള ഒരു കേസ് ആയതുകൊണ്ട് നിങ്ങളെ ഇത് കാണാൻ അനുവദിച്ചത് നിങ്ങളുടെ കെട്ടിയോളുടെ വായിന്ന് തന്നെ സത്യം നിങ്ങൾ അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ പുറത്തു പോ എന്നും പറഞ്ഞുകൊണ്ട് ഓടിച്ചു വിടുവാണ് കേട്ടോ മഹേഷിനെ. എന്തായാലും പുറത്തിറങ്ങി നമ്മുടെ മഹേഷ് വിനോദിനെ വിളിച്ച് കാര്യങ്ങൾ പറയാണ്. പോലീസ് സ്റ്റേഷനിലാണിപ്പോ. ഇഷിത ഒരു കുരുക്കിൽ പെട്ടുപോയി, അവള് ഊരാൻ പറ്റാത്ത വലിയൊരു കുരുക്കിലാ. അപ്പൊ ചേട്ടൻ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറ, എന്താ പ്രശ്നം? അങ്ങനെ നടന്ന കാര്യങ്ങള് ഈ മഹേഷ് ഇങ്ങനെ വിനോദിനോട് പറയാണ് കേട്ടോ. ഏട്ടത്തി എന്തിനാ സ്റ്റേഷനിൽ പോയത്? എനിക്കറിയില്ല, എത്ര ചോദിച്ചിട്ടും ഒന്നും പറയുന്നില്ല. എന്തായാലും ഇഷിത ഏതോ ഒരു പെണ്ണിനെ കൊണ്ട് സ്റ്റേഷനിലേക്ക് വന്നു, അവളാണ് പറഞ്ഞത്. ആ പെണ്ണിനെ കാണാനുമില്ല, ഇഷിതയൊട്ടും ഒന്നും പറയുന്നുമില്ല. അപ്പൊ ഏട്ടത്തിയമ്മ ഇപ്പൊ എവിടെയുണ്ട്? അവളെ സെല്ലിൽ അടച്ചിരിക്കുക. എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു രൂപവും ഇല്ല. ആ ജോർജ് മാത്യുവിൽ നിന്ന് ഒരു ഹെൽപ്പും പ്രതീക്ഷിക്കാൻ പറ്റില്ല. നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്യാം. അപ്പൊ ഏട്ടാ, ഇത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. ഇത് ചതി തന്നെയാണ്. ഈ കേസിൽ ഏട്ടത്തെ കൊടുക്കാമെന്ന് ആരെങ്കിലും സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. അതിന് ഈ വിനോദ് മാളിക്കൽ ഇല്ലാണ്ടാവണം. അപ്പൊ അവളെ കാണാത്തതിന് വീട്ടിലെല്ലാവരും പരിഭ്രാന്തരാണ്. ആ എന്തായാലും ഏട്ടൻ വീട്ടിലേക്ക് പോ, ഞാൻ സ്റ്റേഷനിലേക്ക് പൊക്കോളാം. അപ്പൊ ഞാനിവിടെ കണ്ടേക്കാടാ. ഇല്ല ചേട്ടൻ പൊക്കോ, ഞാൻ അങ്ങോട്ടേക്ക് എത്തിക്കോളാം. വീട്ടിൽ ചെന്ന് എല്ലാവരെയും ഒന്ന് സമാധാനിപ്പിക്കുക, ഞാൻ അങ്ങോട്ടേക്ക് എത്രയും പെട്ടെന്ന് എത്താം, വീട്ടിലേക്ക് ചെല്ല എന്ന് പറഞ്ഞു. അങ്ങനെ മഹേഷ് വീട്ടിലേക്ക് പോവാണ്.
ഇതേ സമയം നമ്മുടെ സ്വപ്നവല്ലിയും മഞ്ജിമയും കൈലാസും കൂടെ ഇഷിതയെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവൾ ജോലിക്ക് പോയിട്ട് ഇതുവരെ വന്നില്ല, കെട്ടിയോനും അന്വേഷിച്ചു പോയി, അവനെയും കണ്ടില്ല. നീ ഒന്ന് വിളിച്ചു നോക്കിക്കേ കൈലാസേ. അതിന് വിളിച്ചാൽ കോൾ എടുക്കണ്ടേ? നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ. ഞാൻ നമ്മളറിയാതെ എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ മഞ്ജിമ ചോദിച്ചു, അതെങ്ങനെ മഹ ഈ കൈലാസേട്ടനറിയാം? അതെ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചായിരുന്നു. അപ്പോൾ അവൾ രണ്ട് മണിക്കൂർ മുമ്പ് അവിടെ നിന്ന് ഇറങ്ങി എന്നാ പറഞ്ഞത്. അവൾ പിന്നെ എവിടെ പോയി? ഏ ഈശ്വര എങ്ങോട്ട് പോയി അതറിയണമല്ലോ. ഇതാരുടെ കൂടെ പോയി? അവള് നമ്മുടെ കരുതിയ പോലെ ഒരു പെണ്ണല്ല. മഹേഷ് ഇന്ന് വരുന്ന കാര്യം അവൾക്കറിയത്തില്ലായിരുന്നു. അവൾ ഏതോ ഒരു ഹോട്ടലിൽ നിശാ പാർട്ടിക്ക് പോയതാണ്. വെളുപ്പം കാലത്ത് വന്ന് അവളുടെ കയ്യിൽ വീ കീ ഉണ്ടല്ലോ, വരുന്നത് ആരും അറിയത്തില്ലെന്നാണ് അവൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ പിന്നെ അവള് നേരെ വീടിനകത്ത് വന്ന് കയറിയിട്ട് രാത്രിയിൽ വന്നു എന്ന് പറയും. അപ്പോഴേക്ക് സ്വപ്നവല്ലി പറഞ്ഞു, അവളെ ഇങ്ങനെ കയറൂരി വിടാൻ ഞാൻ സമ്മതിക്കില്ല, അവളെ ഇവിടെ ഞാൻ വെച്ച് പൊറപ്പിക്കില്ല. അപ്പൊ എന്തായാലും നമ്മളായിട്ട് അളിയനോട് ഇവിടെ നടന്ന കാര്യങ്ങൾ പറയാൻ പാടില്ല. ഭാര്യയുടെ കയ്യിലിരിപ്പ് അളിയൻ തന്നെ കണ്ടുപിടിക്കണം. അതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ഉം വന്നിട്ടുണ്ട് അവള് ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയി കതക് തുറക്കാണ്. പക്ഷെ വന്നത് മഹേഷാണ്. ഇഷിത എവിടെ മഹേഷ്? അപ്പൊ ചിപ്പി എവിടെ? ചിപ്പി നൂറിലുണ്ട്. ഇഷിത രണ്ട് മണിക്കൂർ മുമ്പ് ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു എന്ന് പറഞ്ഞിട്ട് അവൾ എവിടെ? അപ്പോഴേ കൈലാസ് ചോദിച്ചു, എന്താളിയാ ഇഷിത എവിടെ? അവളിപ്പോ പോലീസ് കസ്റ്റഡിയിലാണ്. അപ്പൊ ഒന്നും അറിയാത്ത പോലെ കൈലാസ് ഞെട്ടുന്ന പോലെയൊക്കെ കാണിക്കുകയാണ് കേട്ടോ. പോലീസ് എന്തിനാ അവളെ പിടിച്ചത് എന്നൊക്കെ നമ്മ സ്വപ്നവല്ലിയും മഞ്ജിമയും ചോദിക്കുകയാണ്. അപ്പൊ നടന്ന കാര്യങ്ങൾ പറയുകയാണേ. അവളുടെ കാറിൽ ഡ്രഗ്സ് ഉണ്ടായിരുന്നു, പുറത്ത് പറയാൻ പറ്റുന്ന കേസല്ല. മാഷിന്റെ മോള് ചില്ലറക്കാരി അല്ലല്ലോ, നീ എങ്ങനെ ഇനി തലയുയർത്തി നടക്കൂടാ, എല്ലാം നശിപ്പിച്ചു കളഞ്ഞല്ലോ. ഹാ, എന്തായാലും ഈ കുടുംബം നശിപ്പിക്കാനാണ് അവള് കയറി വന്നത്. അവളെപ്പറ്റി പലതും നീ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. അമ്മയമ്മ കാര്യം അറിയാതെ ഒച്ച വെക്കല്ലേ, അവളെ ആരെയോ സഹായിക്കാനായിട്ട് പോയതാ, അവര് ചതിച്ചതാണ്. അവളെ എങ്ങനെ രക്ഷപ്പെടുത്താന്ന് ആലോചിക്കുമ്പോഴാ ഒറ്റ തിരിഞ്ഞിവിടെ ആക്രമിക്കുന്നത്. ചിപ്പിമോൾ എവിടെയാണോന്ന് അറിയാനാ ഞാൻ വന്നത് എന്നും പറഞ്ഞുകൊണ്ട് നൂറിലേക്ക് പോവാണ്. അപ്പോഴേക്കും കൈലാസ് പറഞ്ഞു, ഇപ്പൊ എന്തായി? ഞാൻ ഊഹിച്ചത് തന്നെ, അവളേതോ ലഹരി പാർട്ടിക്ക് പോയി പോലീസ് റെയ്ഡിൽ കുടുങ്ങി. ആരെന്ത് പറഞ്ഞാലും അളിയൻ അവള് പറയുന്നേ വിശ്വസിക്കുള്ളൂ. സ്വപ്നവല്ലിയാണ് എൻ്റെ മുരുക, എൻ്റെ കുടുംബം തകർന്നോന്നും പറഞ്ഞ് കാർച്ചയാണ് കേട്ടോ. എന്തായാലും കൈലാസിന് സന്തോഷമായി. എന്തായാലും നമ്മുടെ വിനോദ് ജോർജിനെ കാണാനായിട്ട് വരികയാണ്. അപ്പോൾ കോൺസ്റ്റബിൾ വന്നിട്ട് പറഞ്ഞു, വിനോദ് മാളിക്കൽ എത്തിയിട്ടുണ്ട്. ഓഹോ, ഒരു ഫോൺ കോളാണ് ഞാൻ പ്രതീക്ഷിച്ചത്, നേരിട്ട് തന്നെ വന്നോ? അവനൊരു നീർക്കോലിയാ, എന്തായാലും എഫ് I R തയ്യാറാക്കിക്കോ. അപ്പൊ നീർക്കോലിയൊന്നും അല്ല, രാജവെമ്പാലയാണ് കോൺസ്റ്റബിൾ ഇങ്ങനെ പറയാണ്. ആ അത് ഞാൻ നോക്കിക്കോളാം, നീ പോ ചെല്ല. അങ്ങനെ കോൺസ്റ്റബിൾ അങ്ങ് പോയി. അങ്ങനെ വിനോദ് വന്നു.
എന്താ സാറേ ഒരു സ്റ്റേഷൻ വിസിറ്റ്? അതെന്താ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമുണ്ടോ? ജോർജ് മാത്യു, എൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ് നിങ്ങളിവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്, അതും ഡ്രഗ്സ് കൈവശം വെച്ചു എന്ന് പറഞ്ഞിട്ട്. ജോർജ് മാത്യു എന്തിനുള്ള പുറപ്പാടാ, എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക. അപ്പോഴേക്കും ജോർജ് പറഞ്ഞു, അതെ, ഡോക്ടർ ഇഷിതയുടെ കാർ വഴിയിൽ തടഞ്ഞ് പരിശോധിച്ചതല്ല, കാറുമായിട്ട് അവരിങ്ങോട്ട് വന്നതാ. കൂടെയുള്ള പെണ്ണ് പറഞ്ഞ വിവരം വെച്ച് കാറ് പരിശോധിച്ചപ്പോഴാണ് ഡ്രഗ്സ് കിട്ടിയത്. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഒരു ലോജിക്കും ഇല്ലാത്ത കഥയാണല്ലോ ജോർജ് പറയുന്നത്. സംഭവിച്ച എന്താന്ന് നിങ്ങൾ പറഞ്ഞേ. അതിനെന്താ, എനിക്ക് പറയാലോ, ഞാനായിട്ടൊന്നും ഹൈഡ് ചെയ്യുന്നില്ല, ഞാൻ പറയാം. അങ്ങനെ ഇഷിതയും മയൂരിയും വന്ന കാര്യം ഇങ്ങനെ പറയാണ്. ഇഷിതയും മയൂരിയും ഇഷിതയെ മയൂരിയെ പോയി ഇഷിത കൂട്ടിക്കൊണ്ട് വന്നതാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കൈലാസിനെ കുറിച്ചുള്ള പരാതി കൊടുക്കാനായിട്ട്. ഇഷിതയും മയൂരിയും ഒപ്പം കൊടുക്കുമ്പോൾ അപ്പോൾ ഒന്നിലധികം പെൺ പെണ്ണുങ്ങളോട് അവൻ അപമര്യാദയായിട്ട് പെരുമാറി എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും എന്തായാലും കേസ് സ്ട്രോങ് ആവുമല്ലോ എന്ന് കരുതിയിട്ടാണ് മാ ഈ മയൂരിയെ കൂടി പോയി കൂട്ടിയത്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിട്ട് ഒരാളെക്കുറിച്ച് ഞങ്ങൾക്ക് പരാതി പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് പരാതി പറയാനായിട്ട് തുടങ്ങുക. എന്നിട്ട് മയൂരിയോട് പറഞ്ഞു, മയൂരി നീ ആദ്യം പറ, നീയല്ലേ ആദ്യം ചതിക്കപ്പെട്ടത്, നീ പറ. അങ്ങനെ മയൂരി പറഞ്ഞു, ആ ഞാൻ പറയാം. അതേ, ഈ ഇഷിത ഡോക്ടറുടെ കയ്യിലെ കാറിന്റെ ഡാഷ്ബോർഡിൽ നൂറ് ഗ്രാം കഞ്ചാവുണ്ട്. വഴി വരുന്ന വഴിക്ക് ഒരാൾ വണ്ടി നിർത്തി അത് കൊടുക്കുന്നതും ഡാഷ്ബോർഡിൽ വെക്കുന്നതും ഞാൻ കണ്ടതാണ്, നല്ല വളരെ വ്യക്തമായിട്ട് തന്നെ കണ്ടതാണ് എന്ന് പറയുക കേട്ടോ. ഇഷിതയാണ് ഞെട്ടിപ്പോയിട്ട് എന്താ ഈ പറയുന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അന്തം വിട്ട് ഇഷിത ഇങ്ങനെ നിൽക്കുക, സത്യമാണ് ഞാൻ പറയുന്നത്. ഒരു ആളെൻ്റെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. അക്കാര്യം ഞാൻ ഡോക്ടറോടൊന്ന് പറഞ്ഞു. ഡോക്ടർ അയാൾക്കെതിരെ കേസ് കൊടുക്കാനൊക്കെ പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. പക്ഷേ ഇങ്ങനെ ഒരാളുടെ കൂടെ കൂട്ട് നിൽക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മയൂരി ഇഷിതയെ തള്ളി പറഞ്ഞു, തള്ളിക്കളഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. Thank you.